ലോക മാനസികാരോഗ്യ ദിനാചരണത്തിന്റെ ജില്ലാതലോദ്ഘാടനവും കലാപരിപാടികളും മലപ്പുറം കുന്നുമ്മലിൽ വെച്ച് നടന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സമ്മർദ്ദങ്ങളും കാര്യങ്ങളും ആ, എല്ലാ മേഖലയിലും സ്ട്രെസ് വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള മാനസിക ആ, സംഘർഷങ്ങളും ആ, സമൂഹത്തിലുണ്ട്. അത് പലരും അത് പല വിധത്തിലാണ് നേരിടുന്നത് എന്നുള്ളതും വളരെ ആ, നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും നമുക്ക് വളരെ എന്താ ആ, ആ, നല്ല മീൻസ് ഒരു ഹെൽത്തി കോമ്പറ്റീഷൻ അല്ല, അൺഹെൽത്തി കോമ്പറ്റീഷൻ നടക്കുന്നത് കൊണ്ട് പോലും പലപ്പോഴും കുട്ടികൾ പോലും നമുക്ക് വലിയ മാനസിക സമ്മർദ്ദത്തിലാക്കുകയും സൂയിസൈഡുകൾ വളരെയധികം കൂടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്.
ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച റാലിയോടെയാണ് ചടങ്ങിന് തുടക്കമായത്. ജില്ലാ മെന്റൽ ഹെൽത്ത് വിഭാഗമാണ് പരിപാടി ഒരുക്കിയത്. മാനസികാരോഗ്യ പരിചരണവും സാമൂഹ്യ പങ്കാളിത്തവും വിഷയമാക്കിയുള്ള ലഘുലേഖയുടെ പ്രകാശനവും നടന്നു. ബോധവൽക്കരണ ഭാഗമായി പ്രിയദർശിനി ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും നടന്നു. പ്രോഗ്രാം ജില്ലാ കോർഡിനേറ്റർ ഡോക്ടർ മർവ കുഞ്ഞി, ജില്ലാ programme manager doctor T N Anoop, education media officer K P Sadiq Ali, Priyadarshini college professor K K Nasrin, assistant professor N K Farisa, V T Lubna, A T Jyothi എന്നിവരും സംസാരിച്ചു. News bureau, Malappuram.
Light weight diamond ആഭരണങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതാ ഒരു സുവർണാവസരം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the Diamond Art Fest. Daily യൂസിനും occasional പർപ്പസിനും ഗിഫ്റ്റിംഗിനും അനുയോജ്യമായ വെറൈറ്റി ഡിസൈനുകളിലുള്ള ബഡ്ജറ്റിലൊതുങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷൻസ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഡയമണ്ട് പർച്ചേസിനും നേടാം ഫ്രീ ഗോൾഡ് കോയിൻ. നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് നേടാം ഒരു ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ്. ഒക്ടോബർ ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ സഫ ജ്വല്ലറിയുടെ വിവിധ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാവൂ. Safa jewellery.